ഹലോ, 3 വർഷം മുമ്പ് ശ്രീലാൽ മാഷ് ഞങ്ങളുടെ സമഗ്രശിക്ഷ കോഴിക്കോടിന്റെ തൂണേരി BRCയിൽ അധ്യാപകനായി വന്നപ്പോൾ, അതിന് കുറച്ച് വർഷം മുമ്പേ ഉണ്ട്, 3 വർഷം മുമ്പാണ് ഒരു ലോക ഭിന്നശേഷി ദിനത്തിൽ ഈ പരിപാടികൾ നടത്തുന്ന ബന്ധപ്പെട്ട് പല പരിപാടികൾ നടത്താറുണ്ട്. കുറച്ച് കുട്ടികളെ ഇതേപോലെയുള്ള അത്യാവശ്യം പാടാനോ കഴിയുന്ന കുറച്ച് ശബ്ദമുള്ള അത്യാവശ്യം അതിൽ താല്പര്യമുള്ള കുട്ടികളെയും രക്ഷിതാക്കളെയൊക്കെ കണ്ടെത്തി ഇങ്ങനെയൊരു പാട്ടുകൂട്ടം ഉണ്ടാക്കാൻ തീരുമാനിക്കുന്നത്. ഇപ്പം ഞാൻ ആദ്യം സംസാരിച്ചപ്പോൾ അവിടെ ഇല്ലാത്ത ആളുകൾ കുറച്ച് പേരുള്ളതുകൊണ്ട് പറയുകയാണ്, ഇവർ പലരും അന്ന് ചിലരെങ്കിലും ഇന്നും ഒരു സദസ്സിനെ പോലും അഭിമുഖീകരിക്കാൻ പലതരത്തിലുള്ള പ്രയാസങ്ങൾ നേരിടുന്ന സവിശേഷതയുള്ള ആളുകളാണ്. അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷേ ഒരു വലിയ തെറാപ്പിയുടെ അതേ ഇഫക്റ്റാണ് ഈ പാട്ടിലൂടെ. മ്യൂസിക് തെറാപ്പി എന്നൊരു വലിയ ചികിത്സാ രീതി തന്നെയാണ് പല കുട്ടികൾക്കും ഉണ്ടായിട്ടുള്ളത്. ആ അത്ഭുതം എന്താണെന്നുള്ളത് നിങ്ങളിപ്പോൾ അനുഭവിച്ചു കഴിഞ്ഞു. 3 വർഷം മുമ്പ് ഒരു പക്ഷേ പാടുന്നത് പോയിട്ട് സംസാരിക്കാൻ പോലും പ്രയാസമുണ്ടായിരുന്ന കുട്ടികളെ വിളിച്ചിങ്ങനെ ട്രൂപ്പ് തുടങ്ങിയപ്പോൾ, അല്ലെ അങ്ങനെ ഒന്ന് ആലോചിക്കാനുള്ള ധൈര്യം നൽകിയ മുന്നിൽ നിന്നിച്ച മനുഷ്യനാണ് ഈ ശ്രീലാൽ. ഇങ്ങനെയൊന്നും ആദരിച്ചാൽ പോരാ ശ്രീലാലിനെ. കാരണം ഞങ്ങളൊക്കെ അതിന് ഭരണപരമായും മറ്റുള്ള നേതൃത്വം കൊടുത്തപ്പോൾ അതിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ഈ കുഞ്ഞുങ്ങളെ നിരന്തരം അവരോടൊപ്പം നടന്ന് അവരെ ഇങ്ങനെ മോട്ടിവേറ്റ് ചെയ്ത് പാടിപ്പിച്ച് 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 അവരുടെ ടൈമിങ് ശരിയാക്കിയെടുത്ത് അങ്ങനെ ഒരു ഇന്ന് എവിടെയും ഞങ്ങൾക്ക് അഭിമാനത്തോടുകൂടി അവതരിപ്പിക്കാവുന്ന ഒരു ട്രൂപ്പായി ഇന്ന് മൽഹാർ മാറിക്കഴിഞ്ഞു. ആ മൽഹാർ എന്ന് പേരിട്ടപ്പോൾ നേരത്തെ പറഞ്ഞു, ഞാനത് പേരിടുമ്പോൾ എന്റെ മനസ്സിൽ മൽഹാർ എന്നൊരു രാഗത്തിന്റെ ഒരു വലിയ പെയ്ത്ത് തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ ആ പെയ്യൽ തന്നെയാണ് ഇന്ന് ടൗൺ ഹാളിലും നടന്നിട്ടുള്ളത്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഈ ശ്രീലാൽ, അതേപോലെ തന്നെ ബാക്കിയുള്ള മുഴുവൻ ഓർക്കസ്ട്ര ടീം, ഈ കുട്ടികൾ, അവരുടെ രക്ഷിതാക്കളെന്ന് പറഞ്ഞാൽ മതിയാവില്ല, അവരത്രയും അതിന്റെ പിന്നാലെ നടന്ന് ഇന്നിവിടെ എത്തിക്കുകയാണ്. ഇനി ഇവിടെ കേട്ട നിങ്ങൾക്കൊക്കെ ചെയ്യാനുള്ള കാര്യം, ഇവർക്ക് ഇനിയും ആവശ്യം വേദികളാണ്.
എവിടെയെങ്കിലും നിങ്ങൾക്കൊരവസരം കിട്ടുമ്പോൾ നമുക്കിങ്ങനെ കുട്ടികളുണ്ട്, നമുക്ക് അവരെ വിളിക്കാം എന്ന് പറയാനുള്ള ഒരു കൂടിയാലോചന നടത്തുമ്പോൾ അത് പറയാനുള്ള മനസ്സ് നിങ്ങൾ കാണിക്കണം. സാമ്പത്തികമൊന്നും ഒരു പ്രശ്നമേ അല്ല, അവരും അതിനൊക്കെ തയ്യാറാണ് ഏത് തരത്തിലും. എന്നാലും നമ്മളീ പറഞ്ഞതുപോലെ ആർട്ടിസ്റ്റുകൾക്കും കുട്ടികൾക്കുള്ള ഒരു ചെറിയ ഒരു സാമ്പത്തികം മാത്രമല്ലാതെ ഇതുകൊണ്ട് വേറെ സാമ്പത്തിക ലാഭമൊന്നുമല്ല, മറിച്ച് ഈ കുട്ടികൾക്ക് വീണ്ടും വീണ്ടും അവസരം കൊടുത്തുകൊണ്ട് അവരെ വലിയ രീതിയിൽ പ്രൊഫഷണലൈസ് ചെയ്യുക. കഴിഞ്ഞ ദിവസം ബേപ്പൂർ ഫെസ്റ്റിൽ ഇവരെ പരിപാടി നടത്തിയപ്പോൾ കുട്ടികൾക്ക് കവർ കൊടുക്കണമെന്ന് തന്നെ പറഞ്ഞു. എന്തുകൊണ്ടാണ്? ഞങ്ങൾ പാട്ടുകാരായി, ഞങ്ങൾ പ്രതിഫലം വാങ്ങുന്ന പാട്ടുകാരായി എന്നുള്ളൊരു സെൽഫ് എസ്റ്റീം ഓരോ കുട്ടിയിലും ഉണ്ടാവുക എന്നുള്ളതാണ്. ആ ലെവലിലേക്ക് അവരിപ്പോൾ എത്തിക്കഴിഞ്ഞു. ഇനി നമുക്ക് തുറന്ന് ഒരുപാട് അവസരം കൊടുക്കാണ്ട് അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് കോഴിക്കോട് SSKയുടെ അഭിമാന സംരംഭമായ ഈ മൽഹാറിനെ എത്രയും വിജയിപ്പിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആർട്ടിസ്റ്റുകൾക്ക് പാട്ടുകാർക്കൊക്കെ നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കും. Thank you.
എല്ലാവർക്കും നമസ്കാരം. സാറ് പറഞ്ഞതുപോലെ മൽഹാർ ശരിക്ക് പറയാമെന്ന് വെച്ചാൽ ഈ കുട്ടികൾ ഏറ്റവും പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു ട്രൂപ്പ് ഇന്നിപ്പോൾ പരിപാടി കഴിഞ്ഞാൽ അടുത്ത ആഴ്ച ഇവർ വിളിക്കാൻ തുടങ്ങും, അടുത്ത പരിപാടി എപ്പോഴാണെന്നുള്ളത്. അപ്പോൾ സാറ് നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ വടകര വെച്ച് സാറ് ഈ മൽഹാർ കോഴിക്കോടിൻ്റെ പാട്ടുകൂട്ടം എന്ന് അന്ന് നാമകരണം ചെയ്ത ഈ ഒരു ബാൻഡ് ഒരുപാട് വേദികൾ ഇപ്പോൾ സാറിൻ്റെ നേതൃത്വത്തിൽ ഒരുപാട് വലിയ വലിയ എൻ്റെ കേരളം പോലെയുള്ള, അതേപോലെ തന്നെ ജെൻഡർ പാർക്കിൽ നടന്ന സാമൂഹ്യനീതി വകുപ്പിൻ്റെ പരിപാടി, സംസ്ഥാന സ്കൂൾ കലോത്സവ വേദിയിലെ സാംസ്കാരിക വേദിയിലുള്ള പരിപാടി, ഒരുപാട് ഒട്ടനവധി പരിപാടികൾ, കഴിഞ്ഞ ദിവസം ബേപ്പൂർ ഫെസ്റ്റിൽ നടത്തിയ പരിപാടി ഒക്കെ. അടുത്ത ഞങ്ങളുടെ ലക്ഷ്യം ഇവർക്കൊരു മൊമെൻറ്റോ മാത്രമായിരുന്നു മുമ്പ് ഞങ്ങൾ കൊടുത്തിരുന്നത്. ഇപ്പോൾ ഇവരെ പ്രൊഫഷണൽ ഗായകരായി ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ്. നമ്മൾ ലക്ഷങ്ങളൊക്കെ കൊടുത്ത് നമ്മളെ പാടിപ്പിക്കുമ്പോൾ ഈ കുരുന്നുകളെ, ഈ പ്രതിഭകളെ നമ്മൾ പ്രത്യേക പരിഗണന പേരിൽ മാത്രം പോരാ, ഏറ്റവും വലിയ പരിഗണന കൊടുത്തുകൊണ്ട് ഇവർക്ക് അവസരങ്ങൾ ഒരുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വം. നമ്മൾ ഈ കഴിഞ്ഞ മാസം നമ്മൾ വടകര വെച്ച് നടന്നു. ഇപ്പോൾ ഒട്ടനവധി പരിപാടികൾ നടത്തി കഴിഞ്ഞു. ഇനിയും അടുത്ത പരിപാടി ഏപ്രിൽ മാസം വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ നാട്ടിലും അതേപോലെ നിങ്ങൾക്ക് ഇടം കൊടുക്കാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഇവരെയും ഉൾപ്പെടുത്തണം, ഇവരെ പരിഗണിക്കണം എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. ഇനി ഒരു നമ്മുടെ ഓർക്കസ്ട്ര ടീം നേരത്തെ സാറ് പറഞ്ഞതുപോലെ ഒരുപാട് കാലങ്ങളായി നമ്മളോടൊപ്പം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഓർക്കസ്ട്ര ടീം ഇതിലൊരു പ്രത്യേക സാമ്പത്തിക ഉദ്ദേശത്തോടു കൂടിയൊന്നുമല്ല ഈ ഒരു പരിപാടിയിലേക്ക് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ പരിപാടിയിലെ കീബോർഡ് വായിച്ചത് നമുക്കറിയാം. ഈ പരിപാടിയിലെ ഓർക്കസ്ട്ര ടീം അംഗങ്ങളെ നിങ്ങൾക്ക് സുപരിചിതരായിരിക്കും. ചാനൽ ഷോകളിലും പ്ലേബാക്ക് സിംഗേഴ്സിൻ്റെ ഒക്കെ ഒപ്പം നിരന്തരം പരിപാടി അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ പരിപാടി, ഞങ്ങളൊക്കെ ഒരുപാട് വലിയ വലിയ പരിപാടിക്ക് പോകുമ്പോഴും മൽഹാറിൻ്റെ പരിപാടി എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക എനർജിയാണ്. രാവിലെ 8 മണി, 7:30 മണിക്ക് ഞങ്ങൾ അവിടുന്ന് വടകരയിൽ നിന്ന് പുറപ്പെട്ടപ്പോൾ അതിലൊന്നും മറ്റേത് നമ്മൾ റിഹേഴ്സൽ ഭയങ്കര ഇതൊക്കെ ആയിട്ടാണ്. ഇത് മൽഹാർ പരിപാടി എന്ന് പറയുമ്പോൾ പിന്നെ വേറെ വലിയ പരിപാടി വന്നാൽ മിസ്സാകും. അങ്ങനെ മിസ്സാക്കിയ ദിവസമുണ്ട്, അപ്പോൾ ഈ പരിപാടിക്ക് എന്നും എന്നോടൊപ്പം എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, അവരും ഈ കുടുംബത്തിലെ അംഗങ്ങളായി മാറി എന്നുള്ളതാണ് സത്യം. ഈ പരിപാടിയിൽ കീബോർഡ് വായിച്ചത് മിസ്റ്റർ ബിജു, അതേപോലെ ഈ പരിപാടിയിൽ തബല പ്ലേ ചെയ്തത് സുരേഷ് ബാബു, ഫ്ലൂട്ട് രാംസി പണിക്കർ, അതേപോലെ lead guitar Nishad, bass guitar Karunan. എല്ലാവർക്കും നമ്മുടെ മൽഹാറിൻ്റെ പേരിൽ നന്ദി പറയേണ്ടതില്ലെങ്കിൽ കൂടി ഒരു ഔപചാരികതയുടെ പേരിൽ നന്ദി പ്രകാശിപ്പിക്കുകയാണ്. നിങ്ങൾ തന്ന വാക്കിനും സ്നേഹത്തിനും നന്ദി മാത്രം പോരാ, നിങ്ങൾ ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, ഇവർക്ക് ഏതെങ്കിലും ഒരവസരം ഇവിടെ കൂടിയിരിക്കുന്ന ആർക്കെങ്കിലും എവിടെയെങ്കിലും കൊടുക്കാൻ പറ്റുക, ഇവർ ഒരു സഹതാപവും ഇവരോട് ആവശ്യമില്ല. നമുക്ക് വേണ്ടത്, ഇവർക്ക് വേണ്ടത് അവസരങ്ങൾ മാത്രമാണ്. ഇവരെ നമ്മളെ സാറ് നേരത്തെ പറഞ്ഞ പോലെ അന്നപ്പം വരുമ്പോൾ പാട്ടെങ്ങനെയാണ് പാടുക, എങ്ങനെയാണ് നടക്കുക. ഇപ്പോൾ ഇവർ വന്നപ്പോൾ അവരോട് പറയണ്ട, അവിടെ വന്നിരുന്നു, ഇവിടെ അച്ചടക്കത്തിലിരുന്നു, ഒരു പ്രൊഫഷണൽ ഗായകരായി മാറിക്കഴിഞ്ഞു ഇവർ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് മൊമെൻറ്റോടൊപ്പം തന്നെ അവർക്കൊരു ബാലനിധി എന്നതുപോലെ നമ്മൾ ഇങ്ങനെ ക്യാഷ് പ്രൈസും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അവർക്കും ഈ ഒരു നമ്മുടെ സംഗീത ലോകത്തേക്ക് അവരെ കൈപിടിച്ച് ഉയർത്താൻ നമ്മുടെ സമൂഹത്തിന് നമ്മൾക്ക് ഓരോരുത്തർക്കും ബാധ്യതയുണ്ട് എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് നമ്മുടെ ഈ ഓർക്കസ്ട്രയിൽ ഫ്ലൂട്ട് വായിച്ച നമ്മുടെ രാംസി പണിക്കർ എന്നോട് പറഞ്ഞു എനിക്ക് രണ്ട് വാക്ക് പറയണമെന്ന്. തീർച്ചയായും അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഹലോ.
സ്നേഹം നിറഞ്ഞ സുഹൃത്തുക്കളെ, ഈ അവസരം ഞാൻ ചോദിച്ച് വാങ്ങിയതാണ്. കാരണം ഈ ഓർക്കസ്ട്ര തുടക്കം മുതൽ ഈ മക്കളെ കൂടെ ഓടക്കുഴൽ വായിച്ചു വന്ന ഞങ്ങളെല്ലാവരും, എല്ലാ ആർട്ടിസ്റ്റുകളും ഈ പരിപാടി മുതൽ തുടക്കം മുതലുള്ള ആളുകളാണ്. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ഈ മക്കളൊക്കെ ചേർന്ന് നിൽക്കുന്നില്ലേ? തുടക്കത്തിൽ ഞങ്ങളോട് അന്യം നിന്നൊരു മക്കളായിരുന്നു ഇവർ. ഞങ്ങളെ മുഖത്ത് നോക്കുമ്പോൾ എന്തോ ഒരു പേടിയായിരുന്നു. ആ പേടി മാറി ഇവരിപ്പോൾ ഞങ്ങളോട് ചേർന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഏറ്റവും വലിയ വിജയം ഇത് ഇങ്ങനെ ചെയ്യാമെന്ന് ചിന്തിച്ച ആ ചിന്ത ഇവർക്കൊക്കെയാണ്, മാഷന്മാർക്ക്. അവർ ചിന്തിച്ച ചിന്തയാണ് ഇവിടെ മക്കളെ ഇത്ര ഇവിടെ എത്തിച്ചിരിക്കുന്നത്. മാഷ് നേരത്തെ പറഞ്ഞ വളരെ ശരിയാണ്. വിലപിടിപ്പുള്ള പല പ്ലേബാക്ക് സിംഗേഴ്സിൻ്റെ പ്രോഗ്രാമൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ഞങ്ങൾ ഈ മക്കളെ കൂടെ ചേർന്ന് വരാറാണ് എപ്പോഴും.
ഈ ഒരു പ്രോഗ്രാമിനെ ഞങ്ങൾ ഞങ്ങളെ മക്കളെ പോലെ, എൻ്റെ മോനെ പോലെ ചേർത്ത് പിടിച്ച് ഈ പ്രോഗ്രാമിനെ കൊണ്ടുപോവാണ് ഞങ്ങൾ ചെയ്യാറ്. അതിനെന്തായാലും ഹക്കീം മാഷെ പോലെ, ശ്രീലാൽ മാഷെ പോലെ, ശ്രീലാൽ മാഷ് ആദ്യം വിളിച്ചപ്പോൾ തന്നെ ഫസ്റ്റ് സ്റ്റേജിൽ എനിക്ക് ഓർമ്മയുണ്ട്, ഒരു മോൻ സ്റ്റേജിൽ വന്ന് പാടി പകുതിയും നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ട്. അങ്ങനത്തെ മക്കളിപ്പോൾ അച്ചടക്കത്തോടെ ഇരുന്ന് പാടുന്ന പ്രൊഫഷണൽ സിംഗേഴ്സിനെ പോലെ പേയ്മെൻറ്റ് വാങ്ങി പാടുന്നു എന്ന് പറയുമ്പം ആ ഒരു ചിന്ത ചിന്തിച്ചതിന് ബിഗ് സല്യൂട്ടാണ്. അത് ഈ ചെറുതൊന്നുമല്ല, ബിഗ് സല്യൂട്ടാണ്. ആ ചിന്ത ചിന്തിക്കലല്ല, അത് പ്രാക്ടിക്കലാക്കല്ല, വിജയിപ്പിക്കുക എന്നുള്ളതാണ്. ഒരു ചിന്ത ആർക്കും ചിന്തിക്കാം, അത് പ്രാക്ടിക്കലാക്കുക എന്നുള്ള എൻ്റെ എഫേർട്ട്. കാരണം ഇത്തരം നമ്മൾ വിളിച്ചെടുത്ത് കിട്ടുന്ന മക്കളല്ല, പക്ഷേ അത്തരം മക്കളെ വിളിച്ച് ചേർത്ത് ഒരു കൊടക്കീഴിലാക്കി നാളെ അവർക്കൊരു ഭാവി ഉണ്ട് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തിയ ഈ ഒരു അധ്യാപകർക്കാണ് ഞാൻ അവരെ ശിരസിൽ നമസ്കരിക്കുകയാണ്. കാരണം സത്യം അത്രയും അവർ ചിന്തിച്ചൊരു ചിന്തയുണ്ടല്ലോ, അത് എത്രയോ വലുതാണ്. നമുക്ക് ഞാനിത് അവസരം ചോദിച്ചു വാങ്ങിയതിന് ഞാൻ എത്രയോ കാലമായിട്ട് മുമ്പൊക്കെ ഇവരൊക്കെ പാടുമ്പോൾ ഞാൻ കണ്ണ് നിറയായിരുന്നു സ്റ്റേജിൽ നിന്ന് മക്കൾ പാടുമ്പോൾ. പക്ഷേ ഇപ്പം കണ്ണ് നിറയുന്നില്ല. അവരൊരു പ്രൊഫഷണൽ ലുക്കിലേക്ക് വന്നു എന്ന് തോന്നുന്നു. എനിക്കും അതിനൊരു ഭാഗമാകാൻ കഴിഞ്ഞു, ഞങ്ങൾ ഓർക്കസ്ട്രയ്ക്കും കഴിഞ്ഞു എന്ന് തോന്നി. ഞങ്ങളേറെ അഭിമാനിക്കുക ചെയ്യുന്നു. ഞങ്ങൾക്കും കൂടെ അതിൻ്റെ ഒരു ഭാഗമാക്കാൻ കഴിഞ്ഞു. അതിനെ വിളിച്ച ശ്രീലാൽ മാഷക്ക് പ്രത്യേകം നന്ദി പറയാണ്. പ്രത്യേകിച്ച് ഹക്കീം മാഷെ പോലുള്ള നിങ്ങളെപ്പോലെയുള്ള അധ്യാപകരാണ് ഈ സമൂഹത്തിൻ്റെ മാതൃക. ഇത്തരം വേറിട്ട ചിന്തകളാണ് നമ്മൾ സമൂഹത്തിൻ്റെ ഉന്നതിയിലേക്ക് എത്തിക്കുക. ഇവരാരും അന്യരല്ല, ഇവർ നമ്മളോടൊപ്പമാണ് നിൽക്കേണ്ട ആളുകളാണ്. ആ ഒരു ബോധ്യത്തോടെ എല്ലാവരും ഇവരെ ഏറ്റുപിടിക്കണമെന്ന വിശ്വാസത്തോടെ ഇനി മാഷ് പറഞ്ഞ പോലെ ഒരുപാട് പ്രോഗ്രാമുകൾ ഇവർക്ക് നൽകുക, ഇവരെ നമ്മളെ കൂടെ ചേർക്കുക. ഇവരാരും പുറത്തുള്ള ആളുകളല്ല, നമ്മളെപ്പോലെ തന്നെ എല്ലാ സമൂഹത്തിലും എല്ലാ സ്വാതന്ത്ര്യത്തോടെ ജീവിക്കേണ്ട ആളുകളാണ്. ആ ഒരു ബോധ്യത്തോടെ ഈ സദസ്സിന് പ്രത്യേകം നന്ദി പറയുന്നു എല്ലാവർക്കും.